Memorial ever rolling trophy Manu Konnakkaparambil memorial നൽകുന്ന പതിനായിരം രൂപയും
എന്ന് കാത്തിരിക്കുന്നവർക്ക് നടുവിലേക്ക് വിജയാരവങ്ങളുടെ വിസിൽനാദം മുഴങ്ങുന്നത് കാത്ത് ഏഴേഴ് പതിനാല് കായിക പടയാളികൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളുടെ കലാശക്കൊട്ട്. idukki മലനിരകളിൽ കുത്തിയൊലിച്ചൊഴുകുന്ന കാട്ടുജലം കുന്നളയിലും മാട്ടുപ്പെട്ടിയിലും തടഞ്ഞു നിർത്തി പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴി പമ്പ് ചെയ്ത് നാൽപ്പത് മെഗാവാട്ടിന്റെ തീവ്രതയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പള്ളിവാസലിലെ വൈദ്യുതി പോലെ അടുത്തവനെ എടുത്തെറിയുന്ന ഒരു പോരാട്ടത്തിന്റെ കമ്പക്കളരിയിലേക്ക് രാജസൂയത്തിന്റെ രാജസിംഹാസനങ്ങൾ അരക്കിട്ടുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കളിക്കളം തേടി കടന്നെത്തിയവരുടെ പോരാട്ടം ഇത്. കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാറയും കരിങ്കണ്ണ് തുറന്ന് അടിച്ചു വീഴാൻ കാത്തിരിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളും വരെ കാടടക്കി വാഴുന്ന കാരണഭൂമിയിൽ നിന്ന് എതിരാളികളെ കടിച്ചു കീറാൻ കടന്നു വരുന്നവരുടെ പടയോട്ടത്തിലേക്ക് കളിക്കളം. കാട്ടുമുള്ളേക്ക് പഴുത്ത കാൽപാദങ്ങളാൽ കാട്ടാറിലെ കല്ലാടിക്കുഴികളിൽ മുങ്ങിക്കിടന്ന് കാട്ടാനകളെ വരെ കെണിവെച്ച് വീഴ്ത്തുന്ന കടിഞ്ഞാണില്ലാത്ത കാട്ടുകുതിരകളുടെ പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം. കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിച്ച് സ്വീകരിച്ച്
ആവേശങ്ങളുടെ തീരം തൊട്ട പോരാട്ടത്തിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളികൾ കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറി വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് എതിരാളിയുടെ മർമ്മം നോക്കി ചാട്ടുളിയെറിയാൻ കഴിവുള്ള ധീരവീര യോദ്ധാവിന്റെ ചടുല ചുവടുകളുമായി ചകരിനാരിനാൽ കൊമ്പ് കോർക്കുന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കൈയടിച്ചേ. അരേ ഭായ്, ആപ്കോ ജിന്ദഗി മേ ഇത്തനാ അച്ഛാ മാച്ച് ബിൽക്കുൽ നഹീ ദേഖേഗാ. इस मुकाबला में कौन जीतेगा कौन हारेगा उत्तर करना मुश्किल है. जीतने वाला इधर रुकना है, हारने वाला इधर से भागना पड़ेगा. അലകടൽ ആർത്തലച്ചാലും കൊടുമുടികൾ തകിടം മറിഞ്ഞാലും എത്ര നനച്ചാലും എത്ര നനഞ്ഞാലും മന്തിപ്പാറയുടെ കളിത്തട്ട്.
തീമാറുന്ന ഒരു പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാൻ പതിനാല് പടയാളികൾ. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ. പുതിയേടം പ്രദേശത്തിന്റെ കളിക്കൂട്ടുകാരായി കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ മറുപുറത്ത് Baiju I C and Baiju Dubai sponsor ചെയ്യുന്ന mahadeva thiruvalloor എറണാകുളം.
മത്സരാർത്ഥി പൗണ്ടിന്റെ ആറാം നമ്പർ മത്സരാർത്ഥിക്ക് ഫ്രണ്ട്സ് എസ് എച്ച് ജി ആടുകളന്താൻ നൽകിയ ഒരു ആയിരം രൂപയുടെ ക്യാഷ് അവാർഡ് ഉണ്ട്.
കൈയടിച്ച് സ്വീകരിക്കാവുന്ന കലാശക്കൊട്ടിന്റെ രണ്ടാം സെറ്റ് പടയോട്ടത്തിലേക്ക്. മുടിപടലങ്ങൾ ഉയരുന്ന ചുടല കളങ്ങളിൽ ചടുല ചുവടുകളുടെ വിടവുകളിൽ കൂടി മുടിചൂടാ പടയാളികളുടെ കൊടുമുടികളെ കിടുകിട തകിടം മറിക്കുന്നൊരു കലാശക്കൊട്ട് ഫൈനൽ. ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന് കാത്തിരിക്കുന്ന മന്തിപ്പാറയുടെ മണ്ണും മനസ്സും കീഴടക്കാൻ idukki യുടെ മണ്ണിൽ നിന്ന് ഇന്നിന്റെ കനക കിരീടം പൂരനഗരി തൃശ്ശൂരിലേക്കോ വ്യാവസായിക നഗരി എറണാകുളത്തിന്റെ തിരുമുറ്റത്തേക്കോ എന്ന് കാണാൻ കാത്തിരിക്കുന്നവരുടെ പടയോട്ടം. കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിയോടുകൂടെ തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടത്തിലേക്ക് കളിക്കളം കടന്നു പോകുന്നു.
ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങൾ പടക്കളത്തിന് സമ്മാനിച്ച പതിനാല് ചാമ്പ്യൻ പടയാളികൾ അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിയാട്ട ഭൂമികയിൽ തട്ടിമുട്ടിയും കടന്നുകൂടാനല്ല, മറിച്ച് തട്ടും തടവുമില്ലാത്തൊരു തട്ടു തകർപ്പൻ പോരാട്ടത്തിന്റെ തട്ടകം തേടി കടന്നു വന്നവരുടെ പെരും കളിയാട്ടം. കളിയാട്ടം കളിവിളക്കിന് മുന്നിൽ കത്തിച്ചു വെച്ച കളിവിളക്കിന് മുന്നിൽ പെരുങ്കളിയാട്ടമാടുന്ന പെരുമലയന്മാരെ പോലെ കൈകാലുകളിൽ ചടുല നൃത്ത ചുവടുകളുമായി മന്തിപ്പാറയുടെ കളിയങ്കത്തട്ടിൽ പെരുങ്കളിയാട്ടമാടുന്ന പതിനാല് പെരുമലയന്മാരുടെ പോരാട്ടം. കൈയടിച്ചേ,
കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പടയോട്ടങ്ങളിലേക്ക് ആലപ്പുഴയുടെ മണ്ണിൽ പുന്നമടക്കായലിന്റെ ഓളപ്പരപ്പുകളെ കീറിമുറിച്ച് ചീറിപ്പായുന്ന ചുണ്ടൻ വള്ളങ്ങളെ പോലെ ആനാരിപ്പുത്തൻചുണ്ടനും വലിയ ദിവാഞ്ചിയും കാരിച്ചാലും ചമ്പക്കുളവും ചെറുതനയുമെല്ലാം എതിരാളികൾക്കൊരു പോരാളിയാണെങ്കിൽ ഇതാ തിരിച്ചു പോകുന്നു. കൈയടിച്ചാ പ്രിയമുള്ളവരെ.
അടിച്ചടിയും തിരിച്ചടിയുമായി തന്നെ കളിക്കളത്തിൽ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തിനായി നേടിയെടുത്തും നഷ്ടപ്പെടുത്തിയും പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
അച്ചുവിന്റെ കൂട്ടാളികളായി മഹാദേവ, കുട്ടന്റെ കൂട്ടുകാരായി പൗണ്ട്. കൈയടിച്ച് തന്നെ സ്വീകരിച്ച് മറ്റൊരു മാള ആവർത്തിക്കുവാനുള്ള പടയോട്ടം ഇത്.
എതിരാളിയുടെ മുന്നിന് മുന്നിൽ നെഞ്ചുറപ്പോടെ മുന്നേറാൻ തട്ടും തടവുമില്ലാത്തൊരു പോരാട്ടത്തിലേക്ക് കായിക താരങ്ങൾ.
എന്നാൽ കളിക്കളം കീഴടക്കി യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ. പുതിയേടം പ്രദേശത്തിന്റെ കളിക്കൂട്ടുകാർ Bijo Dubai and Bijo I C Maha.